രാവിലെ നമുക്ക് സ്കൂളുള്ള ദിവസം ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. രാവിലെ നമുക്ക് കഞ്ഞി വെക്കാനായിട്ട് ചോറ് വെക്കാനായിട്ട് നമുക്ക് വെള്ളം എടുക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് പുട്ടും കടലയാണ്. കടല നമുക്ക് വേവിച്ചെടുക്കാം. കൂട്ടുകാരൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ആവശ്യത്തിന് വെള്ളം ഊറ്റി കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേവിക്കാൻ വെക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അരി കഴുകിയെടുക്കാം. പുട്ടുണ്ടാക്കാൻ വേണ്ടി പുട്ടുപൊടി നനച്ചെടുക്കാം. അതിന് ഉപ്പിട്ട് നമുക്ക് കുറച്ച് നേരം വെള്ളം ഒഴിച്ച് നല്ല നനയ്ക്കാൻ വെക്കാം. നല്ല ഒന്നും കൂടെ സോഫ്റ്റായി കിട്ടും പുട്ട്. പുട്ടുപൊടിയാണ് നല്ല ഒന്നാമത് സോഫ്റ്റ് ഉണ്ട്.
പുട്ടുപൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കാം. ചോറിന് കൂട്ടാൻ വേണ്ടി വെണ്ടയ്ക്ക തോരൻ വെക്കാം. വെണ്ടയ്ക്ക നമുക്ക് അരിഞ്ഞെടുക്കാം. വെണ്ടയ്ക്ക എല്ലാം ഇങ്ങനെ വട്ടം വട്ടം വേണം നമുക്ക് തോരന് വേണ്ടി അരിഞ്ഞെടുക്കാൻ. തേങ്ങ ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒന്ന് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. തോരൻ വെക്കാൻ വേണ്ടി എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പം വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. ട്രൈപോഡ് കയറി ഫോൺ കൈ പിടിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് കാണും. ഇന്നത്തെ കുട്ടികൾ പിടിച്ചു തരുമായിരുന്നു. അവർക്ക് സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് തിരക്കാണ്, പഠിത്തവും കാര്യം. ഞങ്ങളുടെ നാട്ടിൽ രാവിലെ മഴയാണ്. നിങ്ങളുടെ നാട്ടിലോ?
ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക, കടുക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, തക്കാളിപ്പഴം, സബോള, പച്ചമുളക് ഇട്ട് കൊടുക്കുക. രണ്ട് വന്നിട്ടുണ്ട്. ഇച്ചിരി കരിഞ്ഞു പോയി ഞാൻ അങ്ങോട്ട് തിരിഞ്ഞപ്പം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, ഇച്ചിരി ഗരം മസാല, അപ്പം എല്ലാം നല്ല മിക്സ് ചെയ്തിട്ട് വേവിച്ച് വെച്ച് കടല നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ചെറുതായിട്ടിത് പറ്റി വരണം. ഇത്തിരി നമുക്ക് പപ്പടം കൂടെ പൊരിച്ചെടുക്കാം. മോൾക്ക് ടിഫിൻ ബോക്സ് റെഡിയാക്കാം. പിന്നെ മോനില്ല, അവൻ +2 ഒക്കെ കഴിഞ്ഞു. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമൊക്കെ രണ്ടു പേർക്കും കൂടെ തിരക്കായിരുന്നു. ഇനിയിപ്പോൾ അവൻ ഹോട്ടൽ മാനേജ്മെൻറ്റിന് പോവാ പഠിക്കാനായിട്ട്. അപ്പം മോൾക്ക് മാത്രം ടിഫിൻ ബോക്സ് റെഡിയാക്കിയാൽ മതി. ഇച്ചിരി അച്ചാറും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇച്ചിരി അച്ചാറും കൂടെ. അപ്പോൾ ഉച്ചക്കത്തേനുള്ള ലഞ്ച് റെഡിയായി. കുപ്പി വെള്ളം എടുത്തു. അപ്പം മോൾക്ക് കഴിക്കാൻ കൊടുക്കാം. ഇത്രയൊക്കെയുള്ളൂ വീഡിയോയിൽ. നല്ല ഭയങ്കരമായിട്ട് കാറ്റും മഴയും രാവിലെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്.